Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ സർവകലാശാലയിൽ ഒന്നാം വർഷ ബിരുദ ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം വൈകുന്നത് കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഭാരവാഹികൾ കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. റെഗുലർ സ്വാശ്രയ കോളേജുകളിൽ ക്ലാസുകൾ ആരംഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് യാതൊരു അറിയിപ്പുമില്ല. റെഗുലർ സ്വാശ്രയ മേഖലകളിൽ പ്രവേശനം ലഭിക്കാത്ത നിരവധി കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്ന അവസ്ഥയാണ്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വന്നതോടെയാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായത്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിയമം 72 പ്രകാരം കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലും ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ പ്രൈവറ്റ് വിദൂര സംവിധാനത്തിൽ നടത്തരുതെന്ന ഉത്തരവാണ് പ്രതിസന്ധിക്ക് അടിസ്ഥാനം. കണ്ണൂർ സർവകലാശാല അടിയന്തരമായും പ്രവേശന നടപടി ആരംഭിക്കണമെന്നും പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമാന്തര മേഖല അനിശ്ചിതകാല സമര പരിപാടികൾ ആരംഭിക്കുമെന്നും കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
ഈ അടുത്ത കാലത്തായിട്ട് സർവകലാശാല വിദൂര വിഭാഗം പ്രൈവറ്റ് വിദ്യാർത്ഥികളോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് ഒന്നാം വർഷ അഡ്മിഷൻ ക്ഷണിച്ചത് എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ കേരളത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നൊക്കെ പാടി നടന്ന കേരളത്തിൽ ഒരു നവംബർ മാസത്തിലാണ് കുട്ടികൾ ഒന്നാം വർഷ ഡിഗ്രി പിജിക്ക് അഡ്മിഷൻ ക്ഷണിച്ചത്. ഇപ്പോഴും സ്വാശ്രയ കോളേജിൽ, റെഗുലർ കോളേജിൽ പ്രവേശനം ലഭിക്കാത്ത പ്ലസ് ടു പാസ്സായ നൂറുകണക്കിന് കുട്ടികളുണ്ട് എന്ന യാഥാർത്ഥ്യം സർക്കാർ സർവകലാശാലകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. സർവകലാശാലക്ക് അതിന് ഒരു പ്രധാന കാരണം ഈ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ ഒരു 72-ാം ഭേദ ഒരു നിയമമാണ്. 72 എന്ന് പറയുന്നൊരു നിയമം, അത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്തൊരു നിയമം ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതായത്, ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ കേരളത്തിലെ മറ്റൊരു സർവകലാശാലകളും പ്രൈവറ്റ് രജിസ്ട്രേഷനും വിദൂരവും തുടങ്ങാൻ പാടില്ല. ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ട് അതിൻ്റെ കാരണം കൊണ്ട് മറ്റൊരു യൂണിവേഴ്സിറ്റിയും പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദൂരം നടത്താൻ പാടില്ല എന്നുള്ള ഒരു കരി നിയമം ആണ് പ്രധാനമായൊരു കാരണം.
Coordination committee chairman K N Radhakrishnan, N V Prasad, T K Rajeevan, V V Satheesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Trinity college വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.